കോഴിക്കോടിന്റെ മെട്രോ റെയിൽ പ്രതീക്ഷകൾക്ക് ബജറ്റിലൂടെ വീണ്ടും ജീവൻ വയ്ക്കുമ്പോൾ പ്രതീക്ഷയിലാണ് നഗരവാസികൾ. പദ്ധതിക്കായി വെസ്റ്റ് ഹിൽ മുതൽ രാമനാട്ടുകര വരെയും ബീച്ച് മുതൽ മെഡിക്കൽ കോളേജ് വരെയും റൂട്ട് നിശ്ചയിച്ച ഘട്ടത്തിലാണ് കോഴിക്കോട് മെട്രോ റെയിൽ ബജറ്റിലും ഇടം പിടിക്കുന്നത്.
വാഹനത്തിരക്കിൽ വീർപ്പുമുട്ടുകയാണ് ഇപ്പോൾ കോഴിക്കോട് നഗരം. ഈയൊരു ഘട്ടത്തിലാണ് മെട്രോ റെയിൽ പദ്ധതി ചർച്ചകൾക്ക് ബജറ്റിലൂടെ വീണ്ടും തുടക്കമാവുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ 27.1 കിലോമീറ്റർ റൂട്ട് പരിഗണിക്കാൻ തീരുമാനമായിട്ടുണ്ട്. വെസ്റ്റ് ഹിൽ മുതൽ നടക്കാവ്, മീഞ്ചന്ത, ചെറുവണ്ണൂർ വഴി രാമനാട്ടുകര വരെ 19 കിലോമീറ്ററും ബീച്ച് മുതൽ തൊണ്ടയാട് വഴി മെഡിക്കൽ കോളേജ് വരെ 8.1 കിലോമീറ്ററുമാണ് പരിഗണിക്കുന്നത്. നിലവിലെ ഗതാഗതക്കുരുക്കിന് മെട്രോ റെയിൽ അത്യാവശ്യമാണ് എന്ന നിലപാടിലാണ് കോഴിക്കോട് നഗരവാസികളും.
അത് വളരെ അത്യാവശ്യമാണ്. മുമ്പൊക്കെ ഒരു 10 മിനിറ്റ് കൊണ്ട് കോഴിക്കോട് ടൗൺ ക്രോസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇന്നിപ്പോൾ അരമണിക്കൂർ എടുത്താലും ക്രോസ് ചെയ്ത് കിട്ടുന്നില്ല. അത്രക്ക് വണ്ടികൾ കൂടി, റോഡുകൾ വികസിച്ചിട്ടില്ല. 12 പേരുണ്ട് കാറുമായിട്ട് വരുന്ന കൂട്ടർ. അതിൽ ഒരു എന്നോട് ചോദിച്ചാൽ ഒന്നോ രണ്ടോ ആൾക്കാരെ കാറിൽ വരുള്ളൂ. മെട്രോ ഫെസിലിറ്റി ഉണ്ടെങ്കിൽ അടുത്തായിട്ട് നടന്നു വരാനൊക്കെ പറ്റുന്നതാണെങ്കിൽ യങ്സ്റ്റേഴ്സ് തീർച്ചയായിട്ടും അത് പ്രിഫർ ചെയ്യും.
കോഴിക്കോട് മെട്രോ വരുന്നത് നല്ലൊരു സംഭവം തന്നെയാണ്. നല്ലൊരു ഗതാഗതക്കുരുക്കൊക്കെ മാറും. ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസിൽ തന്നെ പോകാൻ കഴിയാത്തൊരു രൂപത്തിലെത്തിയിട്ടുണ്ട്. എന്താണ് അത്രയും വണ്ടികൾ കൂടുന്നുണ്ട് ഇവിടെ. അതുകൊണ്ടുള്ള ബദൽ സംവിധാനങ്ങൾ റോഡുകളില്ല. അപ്പോൾ ഈ മെട്രോ വരുമ്പോൾ അതിൻ്റേതായ ഒരു പുരോഗതി ഇവിടെ ഉണ്ടാവും. അതിന് നല്ലതാണെന്നാണ് ഞാൻ എൻ്റെ കാഴ്ചപ്പാടിലുള്ളത്.
നഗരത്തിലേക്ക് കൂടുതൽ നിക്ഷേപം സ്വീകരിക്കുന്ന രീതിയിലാണ് സമഗ്ര ഗതാഗത പ്ലാൻ തയ്യാറാക്കുന്നത്. കൊച്ചി മെട്രോ റെയിൽ കോർപ്പറേഷൻ തന്നെയാണ് കോഴിക്കോട് മെട്രോ പദ്ധതിക്കായും രൂപരേഖ തയ്യാറാക്കുക. Amrita News, Kozhikode.